ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നിട്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. നിലമ്പൂർ പോയതിന് ശേഷം രണ്ടാമത്തെ ദിവസത്തെ വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റു കേട്ടോ. ഒരു 4 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ടേനി. വീട്ടിൽ നിന്ന് ഞാൻ 4 മണിക്കാണ് എഴുന്നേക്കാറ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഉറക്കം കിട്ടുന്നില്ല. സ്ഥലം മാറി കിടന്നിട്ട് എന്താണെന്നറിയില്ല, ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കളിച്ചിട്ട് 4 മണി ആക്കിയെടുത്തു എന്ന് വേണം പറയാനേ. പുറത്തുനിന്നൊക്കെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ടേനി. റബ്ബർ തോട്ടുണ്ട് അടുക്കള മുറ്റത്ത് തൊട്ടപ്പുറം തന്നെയാണ്. അപ്പോൾ അവിടെ ഈ റബ്ബറിന് വരഞ്ഞിടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും. എന്തോ ഒരു ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ട് ഇനി. എന്നിട്ടും എനിക്ക് വലിയ പേടിയൊന്നുമില്ല. എന്നിട്ട് ഞാൻ അടുക്കളയിൽ തന്നെ ഉള്ളത്, ഒറ്റക്കാണ്. കുട്ടികളെല്ലാം വിളിച്ചു, കുട്ടികളൊന്നും എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ രാവിലെ ഞാൻ പൊറോട്ടൻ്റെ മാവൊക്കെ റെഡിയാക്കി എടുത്തു. 2 മണിക്കൂർ വരെ മാവ് കുഴച്ച് വെച്ചായിരുന്നു പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അതേപോലെ തന്നെ ചിക്കന് ഞാൻ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടേനി. പിന്നെ അതിന് ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. വെറുതെ ഇങ്ങനെ ഇരുന്ന് കൂട്ടണ്ടേ. അപ്പോൾ പിന്നെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പ് തലേന്ന് രാത്രി പറഞ്ഞിട്ടുണ്ടേനി എനിക്ക് രാവിലെ പൊറോട്ട ഉണ്ടാക്കി തരണം, എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാലോ, എന്നാൽ പിന്നെ നീ തന്നെ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞു. ഓക്കെ എന്നാൽ ശരിയെന്നും പറഞ്ഞു. എളാമാൻ്റെ ഉമ്മയും അവരെ മോള് 2 ദിവസം നിൽക്കാൻ വന്നിട്ടുണ്ടേനി വീട്ടിലേക്ക്. അപ്പോൾ അവരും ഒരു ദിവസം മുന്നേ ടൂർ പോയിട്ടുണ്ടേനി. അവരെ കുടുംബക്കാരൊപ്പരം ഒരുമിച്ചിട്ടാണ് ടൂർ പോയിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ എളാമ്മ മാത്രമേ ഉള്ളൂ. എളാമ്മ പിന്നെ 6 മണിയായിട്ടാന്ന് തോന്നുന്നു എണീക്കാറെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ വീട്ടിലുള്ള സാധനമൊക്കെ എവിടെ ഉള്ളതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഓരോന്ന് പരിധി പിടിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇതാ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഉള്ളിയും അതിൻ്റെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ ചതച്ചിട്ടെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്താണ് ഓരോന്നും ചെയ്തിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്ത ചിക്കനും ഇതേപോലെ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എല്ലാം കൂടി ആ ചെറിയ കടായിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ചിക്കന് ഫ്രൈ ചെയ്തിട്ടെടുത്തപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി പൊറോട്ട റെഡിയാക്കി എടുക്കണം. 2 മണിക്കൂർ ഞാൻ പൊറോട്ടൻ്റെ മാവ് കുഴച്ച് വെച്ചിട്ട് പൊറോട്ടൻ്റെ മാവ് എടുത്തിട്ട് ഒന്നും കൂടി കൈ കൊണ്ട് നന്നായിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചിട്ടെടുക്കുക. എന്നിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ട് ഒന്നും കൂടി മാവ് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സോഫ്റ്റായി കിട്ടും. പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അടിച്ചിട്ട് എടുക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് ഓരോ ബോൾസാക്കി എടുത്തതിന് ശേഷം മാവ് കുഴച്ച പാത്രത്തിൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ ബോൾസും അതിൽ ഓയിൽ മുങ്ങുന്ന രീതിയിൽ ഡിപ്പ് ചെയ്തിട്ട് വെക്കുക. ഒരു അരമണിക്കൂർ വരെ മാറ്റി വെക്കുക. എന്നാലേ നമ്മൾ പൊറോട്ട അടിക്കുന്ന സമയത്ത് നന്നായിട്ട് അടിച്ച് കിട്ടാനും പൊറോട്ട നന്നായിട്ട് സോഫ്റ്റായി കിട്ടാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ അരമണിക്കൂർ വരെ മാറ്റി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ എളാമ്മ എണീച്ചിട്ടുണ്ടേനി. ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ മുന്നിലത്തെ ഡോറിൻ്റെ ചാവിയൊക്കെ എളാമ്മൻ്റെ കയ്യിലേനുള്ളേ. എളാമ്മ വാതിലൊക്കെ തുറന്നു. അപ്പോൾ ഞാനിത് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കാറ്റ് വെളിച്ചമൊക്കെ കാണാം. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അകത്ത് ചെറിയൊരു ചൂടുണ്ട് അടുക്കളയിൽ.
പുറത്ത് നല്ല, എന്താ പറയുക, നല്ല തണുപ്പും കാലാവസ്ഥയാണ്. പിന്നെ അടുത്തടുത്തുള്ള നല്ല റബ്ബർ തോട്ടമാണ്. കാണാൻ നല്ല രസം, നല്ല പച്ചപ്പൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേനു. അപ്പോൾ ഉമ്മയുള്ള സമയത്ത് ഞാൻ ഈ അടുക്കളയിൽ കയറാറൊന്നുമില്ല. പാത്രം കഴുകൽ, അടിച്ചു വാരൽ, അലക്കാനിടൽ, നിലം തുടക്കൽ, അങ്ങനെയൊക്കെയുള്ള പണിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭൂമിയിൽ ഇറങ്ങുന്നേരം തന്നെ എല്ലാം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ, ഓരോന്നും നോക്കിയും കണ്ടിട്ടല്ലേ നമ്മൾ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇത്. അപ്പോൾ ഉമ്മ മരിച്ചോടെ മൂന്നാങ്ങളാറും ഉപ്പയും എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളും ഒക്കെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ജീവനാണ്. എൻ്റെ മക്കളെപ്പോലെ ഞാൻ എൻ്റെ ആങ്ങളമാരെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാലൊക്കെ എന്നെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അരമണിക്കൂറിൻ്റെ ഇടയിൽ ഞാനൊരു ചായയൊക്കെ കുടിച്ച് വന്നു. രാവിലെ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല, ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ലേനു. അപ്പോൾ എളോമെല്ലാം എണീച്ചതിന് ശേഷം ഞാനൊരു മുട്ടയും അതേപോലെ ഒരു കട്ടൻ ചായയും കുടിച്ചു. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞില്ലേ, അപ്പോൾ പിന്നെ ആ പൊറോട്ട റെഡിയാക്കുക, ഓരോന്നും അടിച്ചിട്ടെടുക്കുക എന്ന് വിചാരിച്ചിട്ട് പൊറോട്ടയുടെ മാവ് ഓരോന്ന് അടിച്ചിട്ട് എടുത്തിട്ട് വെക്കുന്നുണ്ട്. പൊറോട്ട സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും കുറച്ച് കൂടുതലായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മോളും ഒരു ഉമ്മയും കുറച്ച് കഴിഞ്ഞിട്ട് വരും, ടൂറ് കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അവരും കൂടി തിന്നോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് കൂടുതലായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പൊറോട്ടയും ഞാനിതാ ഇതേപോലെ അടിച്ചിട്ട് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോൺസ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ചിട്ടൊന്ന് ചുട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. സമയം ഒരു 6 മണി കഴിഞ്ഞു, ഒരു 8 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോൺസ്റ്റിക്കിൻ്റെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓരോ പൊറോട്ട റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതാ ചൂടോടെ തന്നെ നമ്മളിത് അടിച്ചിട്ടെടുക്കണം, അല്ലെങ്കിൽ അടിക്കാൻ പറ്റില്ല, മരം പോലെ ആയിപ്പോൾ മൈദപ്പൊടി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെ പൊറോട്ട അടിച്ചിട്ടെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൊറോട്ടയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇതേപോലത്തെ ഒരു അടിച്ചുറപ്പുള്ള നല്ലൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട കഴിക്കുന്ന സമയത്ത് ചൂടും ഉണ്ടാവും, നല്ല സോഫ്റ്റും ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ക്ലീനിങ് ആക്കണം. ഫുള്ളും കൗണ്ടർ ടോപ്പിൽ ഓയിലും നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് സോപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. പിന്നെ പാത്രങ്ങളും ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ കഴുകി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് കഴുകി പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം പാത്രങ്ങളൊക്കെ കഴുകി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ പല്ലേക്കാൻ പോയിട്ടുണ്ട്. പല്ലേച്ച് വന്നിട്ട് വേണം ഉപ്പാക്ക് ചൂടോടെ വിളമ്പി കൊടുക്കാൻ. ഉപ്പ പറഞ്ഞു എനിക്ക് ചിക്കൻ ഫ്രൈ വേണ്ട, ചിക്കൻ കറി മതിയെന്ന്. അപ്പോൾ തലേന്ന് രാത്രി ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറി ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയും വേണം. ഉപ്പ പല്ലേച്ച് വന്നിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചിട്ടെടുക്കട്ടെ, എന്നിട്ട് ഉപ്പാക്ക് വിളമ്പിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നന്നായിട്ട് തുടച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കറി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേനി. ഉപ്പാക്ക് ചിക്കൻ ഫ്രൈ വേണ്ട, എനിക്ക് ചിക്കൻ കറി മതി എന്ന് പറഞ്ഞു. തലേന്നത്തെ ഇറച്ചിക്കറി ഉണ്ടേനി, അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പാക്ക് വിളമ്പി കൊടുക്കണം. പിന്നെ കുട്ടികൾ പിന്നെ രണ്ടാളെയും വിളിച്ച് എണീപ്പിച്ചു. അവർ പല്ലേക്കാൻ പോയിട്ടുണ്ട്. പേളവും ഇതാ ചായയും കുടിച്ച് വന്നിട്ട് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. അത്രപ്പാടെ കച്ചറൊന്നുമില്ല, എന്നാൽ പോലും അപ്പുറത്തെ വളപ്പിലെ ഈ തേക്കിൻ്റെ മരത്തിൻ്റെ ഇലകൾ വീഴും, അതൊന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇപ്പോൾ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. നല്ല ആൾക്കാരാണ് ആയിട്ടുള്ള എല്ലാവരും നല്ല സ്വഭാവമാണ്.
എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടു, സംസാരിച്ചു. അപ്പോൾ ഇന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഞാൻ എന്റെതും മക്കളതും അലക്കിയിട്ടൊക്കെ ഇട്ടു. എന്നിട്ട് പുറത്തേക്ക് പോകുന്നത്. പുറത്ത് പോകുന്ന സമയത്ത് ഒരു ഉമ്മയും ഒരു മോള് വന്നിട്ടുണ്ടേനി.
അപ്പോൾ രാവിലെ അലക്കലൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ നിലമ്പൂരൊക്കെ പോയി ഒരാളെ കാണേണ്ട ആവശ്യമുണ്ടേനി. അപ്പോൾ അവരെ കണ്ടു. അതിനുശേഷം വീട്ടിൽ തന്നെ വരണ്ടേ, എവിടെയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് ഞാൻ ഉപ്പാനോടൊക്കെ പറഞ്ഞു. ഉപ്പ അവിടെ നിന്ന് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ നേരെ കൊണ്ടോട്ടി പോയി. രാവിലെ 9 മണിക്കാണ് ഇളയമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. വണ്ടി ഉപ്പാൻ്റെ സ്കൂട്ടറിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫോറസ്റ്റ് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, നല്ല പച്ചപ്പ്, അപ്പുറം ഇപ്പുറം റബ്ബർ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. പോകുന്ന സമയത്ത് നമ്മളൊരു കടയിൽ കയറി, ഇപ്പം പിന്നെ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ സിസർ ഇടക്കിടക്ക് വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഓരോ കടയിലിങ്ങനെ നിർത്തും. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഇരുന്നിട്ടുണ്ട്. ഇനി കുറച്ച് 2-3 പേരൊരു വയസ്സുള്ള പ്രായമുള്ള ആൾക്കാരുണ്ട് ഇനി. അപ്പോൾ അടുത്ത് ഞാൻ ഇരുന്നിട്ടുണ്ട് ഇനി ഇപ്പോൾ സിസർ വലിക്കുന്നത് വരെ. അപ്പോൾ അവിടെ നിന്ന് 2-3 ബബിൾ ഗം മേടിച്ചു. അപ്പോൾ നിങ്ങളാരാ, നിങ്ങളെവിടെയാ, നിങ്ങളെന്താ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാൻ ഈ നാട്ടിലാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ മക്കളും മോളും മക്കളും നിൽക്കാൻ വന്നിട്ടുണ്ട് ഇനി 2 ദിവസം. അപ്പോൾ അങ്ങനെ മോളെയും കൂട്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കൊണ്ടോട്ടി എവിടെ മിനി ഊട്ടി എന്നൊക്കെ ഇപ്പോൾ അന്വേഷിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുത്തു, ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തോട് ചോദിച്ചാൽ മതി, പിന്നെ അവിടെ എത്താനായിട്ട് ഓരോരോ ആൾക്കാരോട് ചോദിച്ചാൽ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും ഉപ്പയും അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ കൊണ്ടോട്ടി മിനി ഊട്ടി പോകാൻ വേണ്ടിയിട്ട് എത്താറായിട്ടുണ്ട്. പക്ഷേ ഓടാനുണ്ട്, എന്നിട്ടും ഓടാനുണ്ട് കേട്ടോ. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നട്ടുച്ചയായി, ഒരു 11:30 12 മണി അടുപ്പിച്ചാവാറായിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊരു കഥ തന്നെ പറയാനുണ്ട് കേട്ടോ, മിനി ഊട്ടി പോയ കാര്യം. എന്താ പറയുക, മിനി ഊട്ടി പോകുന്ന സമയത്ത് ഇതൊരു മലേൻ്റെ മുകളിലാണ് ഉള്ളത്, ഏറ്റവും മേലൊക്കെ ഉള്ളത്. പക്ഷേ നമുക്കറിയില്ല, നമ്മൾ ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലും കണ്ടതല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ യൂണിഫോം ഇട്ട 2 KSEBൻ്റെ ആൾക്കാരെ കണ്ടു കേട്ടോ വണ്ടി ഓടിക്കുന്ന സമയത്ത്. അപ്പോൾ അവരെയും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി. എൻ്റെ ഭർത്താവ് ഇതേപോലെ തന്നെയാണ്, അപ്പോൾ എനിക്ക് അതിൻ്റെ ഓർമ്മ വന്നു, അങ്ങനെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാ കൊണ്ടോട്ടി പോയിക്കൊണ്ടിരിക്കുക. കുറേ ഓടാനുണ്ട് കേട്ടോ, ഒരുപാട് ഓടാനുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു മലേൻ്റെ മുകളിലെത്തി. ആ മലേൻ്റെ മുകളിലെന്ന് വെച്ചാൽ കുറേ ഓടിയിട്ടാണ് നമ്മൾ മലേൻ്റെ മുകളിലെത്തിയത്. ആ മല കാണുമ്പോൾ തന്നെ ഇപ്പം മല കയറാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ അത് കാണുമ്പോൾ തന്നെ ഉപ്പാക്ക് പേടിയാന്നു, തല കറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞു. കുണ്ടും കുയ്യാന്ന് ഫുള്ള് ആ റോഡിന്. 2-3 റോഡുണ്ട് പറഞ്ഞു, പക്ഷേ നമുക്കിതേ അറിയുള്ളൂ. നമ്മൾ അന്വേഷിച്ചപ്പോൾ ഈ റോഡാണ് നമുക്ക് കാണിച്ചു തന്നത്. എന്നിട്ടും കുണ്ടും കുയ്യായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി താഴിലിറങ്ങി എന്താ പറയണ്ടേ, നമുക്ക് ഓട്ടോന് പോയി നോക്കാം, വണ്ടി എവിടെയെങ്കിലും സൈഡാക്കി വെച്ചിട്ട്. അപ്പോൾ ഒരു ഓട്ടോക്കാരനെ നമ്മൾ ചോദിച്ചപ്പോൾ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ 2-3 പേര് വന്നു, അവിടെ പോയിട്ട് വാടാ, ആകെ 10 മിനിറ്റല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വണ്ടി നമുക്ക് അയച്ചു തന്ന് നമ്മളവിടെ മിനി ഊട്ടിയിലെത്തി കേട്ടോ. എന്നിട്ട് കുറേ ഓടാനുണ്ട്. ഓടാനെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത്രയും ഓടാനുണ്ടോ എന്ന് വിചാരിച്ചിട്ട്.
അവിടെ കയറി അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ഗ്ലാസ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഞാൻ കയറി. ചെറിയ ഗ്ലാസ് ഉണ്ട്, വലിയ ഗ്ലാസ് ഉണ്ട്. അപ്പോൾ വലുതിന് 200 രൂപ, ചെറുതിന് 100 രൂപ. അപ്പോൾ ഞാൻ ചെറുതിൻ്റെ മുകളിലാണ് കയറിയത്. കാണുമ്പോൾ തന്നെ, താഴെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാന്നു. നമ്മൾ അതിൻ്റെ മുകളിൽ കയറി താഴെ നോക്കിക്കഴിഞ്ഞാൽ തല കറങ്ങി പോകും. പക്ഷെ എനിക്ക് നടക്കാൻ തന്നെ പേടിച്ചിട്ട്, എന്താ പറയുക, ചെറിയ മക്കൾ നടക്കുന്നില്ലേ പിച്ച വെച്ചിട്ട്, അതിൻ്റെ മുകളിൽ ചെരുപ്പും ചവിട്ടിയിട്ടാണ് ഞാൻ കയറിയിട്ടുള്ളത്. കയറുമ്പോൾ പറഞ്ഞ് ആടുള്ള ചെക്കൻ പറഞ്ഞു ചെരുപ്പ് അഴിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഗ്ലാസിൻ്റെ മുകളിൽ കാല് വെച്ച് നോക്കുമ്പോൾ പൊള്ളുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചെരുപ്പ് അഴിക്കാൻ പറ്റില്ല, അപ്പോൾ അതിന് പിന്നെ ഹീലൊന്നുമില്ല. എന്നിട്ട് ഞാനതിൽ നടന്ന് നോക്കി. എല്ലാവരും ഇൻസ്റ്റയിലും യൂട്യൂബിലെല്ലാം കണ്ട് ഇതിൻ്റെ മുകളിൽ കയറുന്നതായിട്ട്. അപ്പോൾ ഞാനൊന്ന് കയറട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് കയറി. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കയറാൻ പറ്റുന്നൊക്കെ സാധനമൊക്കെ അതിലുണ്ട്. ഞാനതിലൊന്നും പിന്നെ കയറിയിട്ടില്ല. 10 മിനിറ്റ് ആ നേരം കാത്തു നിൽക്കാന്ന് പറഞ്ഞ ഓട്ടോക്കാരെ. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങാനെല്ലാം നോക്കണ്ടേ. ഓട്ടോ ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ പിന്നെ വേറെ ഓട്ടോ കിട്ടില്ല. ഇത് മലൻ്റെ മുകളിലല്ലേ ഉള്ളത്. സാധാരണ റോഡാണെങ്കിൽ നമുക്ക് കുറേ ഓട്ടോറിക്ഷ കിട്ടും. ഇവിടെ അങ്ങനെ ഓട്ടോ ഒന്നും കിട്ടില്ല. ഓരോരാളും വണ്ടി പിടിച്ചിട്ട് വേണം അവിടെ പോകാൻ വേണ്ടിയിട്ട്. ഗ്ലാസിൻ്റെ മുകളിൽ കയറിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി താഴെ നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ പേടിയാന്നു.
ഈ മിനി ഊട്ടി പോകുന്ന സമയത്ത് നമ്മൾ പകുതി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരേതിനെ. അപ്പോൾ ആ വരുന്ന സമയത്ത് ഒരാൾ നമ്മളെ കണ്ടു. ആ അതുവഴി പോകുന്ന ഒരാൾ കണ്ടിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊണ്ടാക്കി തരാം മിനി ഊട്ടിയിലേക്ക്, നിങ്ങൾ തിരിച്ച് പോകണ്ട, നിങ്ങളൊരാഗ്രഹം വെച്ചിട്ട് വന്നതല്ലേ മിനി ഊട്ടി കാണാൻ വേണ്ടിയിട്ട്, അത്രയും നിങ്ങൾ ഓടിയിട്ട് വന്നതല്ലേ, തിരിച്ച് പോകണ്ട, നിങ്ങളൊന്ന് കണ്ടിട്ട് പോട് എന്നൊക്കെ പറഞ്ഞു. കുറേ നേരം നമ്മളെ അടുത്ത് തന്നെ ഉണ്ടേനെ അവർ. നിങ്ങളെ കൊണ്ടാക്കി തരാം, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ വണ്ടി എടുത്തോ, പൾസറാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുന്ന് കയറാനെല്ലാം പറ്റുമല്ലോ, അപ്പോൾ അത് എടുത്തോ, എന്നിട്ട് നിങ്ങൾ അവിടെ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് തന്നെ ഉണ്ട് അയാൾ. എന്നിട്ട് ഉപ്പ പറഞ്ഞില്ല എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഉപ്പ പറഞ്ഞ അയാളോട് നിങ്ങൾ പോയിക്കോ, നമ്മൾ തിരിച്ചു പോകുന്നത് മതി, ഈ ഇത്രയും വലിയ മലയൊന്നും എനിക്കൊന്നും കയറാൻ പറ്റില്ല, എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയാന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നതാണ്. അപ്പോൾ പിന്നെ ഓട്ടോക്കാരനായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്നും കൂടി ഇടം വരെ വന്നതല്ലേ ഒന്ന് കണ്ടിട്ട് പോകാം എന്നുള്ള. പിന്നെ എനക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഇടം വരെ വന്നിട്ട് മിനി ഊട്ടി കണ്ടില്ലാലോ എന്നൊക്കെ ഒരാൾ പറഞ്ഞിട്ടും പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി ഒരു ആഗ്രഹം വെച്ചിട്ടല്ലാന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ കയറി വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു, അടിപൊളി. കുട്ടികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഉമ്മ നിലമ്പൂരല്ലേ പോയി, എന്താ വരുന്ന കാണാത്തത് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടെ പോകുന്ന കാര്യമൊന്നും ഞാൻ മക്കളോട് പറഞ്ഞിട്ടില്ല, ഇവിടെ എത്താൻ പറ്റുമോ അല്ലെങ്കിൽ കാണാൻ പറ്റുമോ അറിയില്ലല്ലോ. പുറത്തോട്ടൊക്കെ ഇറങ്ങി അതിനുശേഷം അവർ നമ്മളെ ഈ മലേൻ്റെ താഴെ വരെ ഓട്ടോക്കാരനാക്കി തന്നു. അതിനുശേഷം ഉപ്പാൻ്റെ വണ്ടിയിൽ നിന്ന് നമ്മളിതാ നിലമ്പൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 3:30 മണിയാവും ഇനി വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ചായയൊക്കെ മേടിച്ച് തന്നു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ നേരെ വീട്ടിലേക്ക് പോകുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.